ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മാക്സി ഓഫറാണ്. അതായത് മുന്നൂറ്റി അറുപതിന് എം കൊടുത്ത എംബ്രോയ്ഡ് വർക്കിലുള്ളത് മാക്സി മുന്നൂറ്റി മുപ്പത് രൂപക്കാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഡെലിവറി ചാർജ് ഉണ്ടാവും, ഡെലിവറി ചാർജ് ഫ്രീ ഇല്ല കേട്ടോ. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഡെലിവറി ഉണ്ടാവും. അപ്പോൾ ഐറ്റംസ് ഞാൻ പരിചയപ്പെടുത്തി തരാം. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ മുന്നൂറ്റി അറുപതിന് കൊടുക്കുന്ന ഐറ്റംസ് ആണ്. അൻപത്താറ് സൈസ്, നാൽപ്പത്താറ് ചെസ്റ്റ് അളവ്, പതിനാല് ഇഞ്ച് കയ്യിറക്കം.
നമ്മളൊക്കെ പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഓഫർ പ്രൈസ്.
ആ അപ്പം മുന്നൂറ്റി മുപ്പത് രൂപ, മുന്നൂറ്റി അറുപതിന് കൊടുക്കുന്ന ഐറ്റംസ് ആണ് നമ്മൾ മുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ.
കൈ നല്ല ഉണ്ടല്ലേ? സ്ലീവ്
ഏഹ് ആ സ്ലീവൊക്കെ പതിനഞ്ച് പതിനഞ്ച് ഇഞ്ചോളം ഉണ്ട് കേട്ടോ. സ്ലീവ് നല്ല സ്ലീവ് വരുന്നുണ്ട്.
സ്ലീവ് എല്ലാം ഇറക്കണ്ട്. പിന്നെ നാൽപ്പത്താറ് ജസ്റ്റ്
ഒരു സൈഡിൽ ഇങ്ങനെ വർക്ക്, ഒരു സൈഡ് പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഗഡി പ്രിൻ്റാണ്.
പ്രിന്റിലാണ് കേട്ടോ സാധനം. പെരുന്നാൾക്കൊക്കെ മുന്നൂറ്ററുപതിന് പോയ സാധനം.
ആ അത് പിന്നെ നമ്മൾ പറഞ്ഞിരുന്നോ?
അപ്പോൾ ഇതിൻ്റെ ഷോളാണിത്. ഇത് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വീഡിയോസ് ഇടാതെ തന്നെ സാധനമൊക്കെ.
അല്ല, ഇത് ആദ്യം ഇട്ടീന്ന്, പിന്നെ രണ്ടാമത് വന്നപ്പോൾ ഇട്ടിട്ടില്ലായിരുന്നു.
അപ്പോൾ നമ്മളിതിൻ്റെ അതെ അതെ ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇനി അടുത്ത്.
പിന്നെ നമുക്ക് തിരക്കായി പോയി.
അപ്പോൾ ഗിവ് അവേ കാര്യം മറക്കണ്ടാരും. രണ്ടാമത്തെ വീഡിയോസാണ് ഇന്ന് കേട്ടോ. അപ്പോൾ കമൻറ്റ് ഇട്ടോളി. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ ഇട്ട ആൾക്കാരൊക്കെ പെട്ടെന്ന് വന്ന് കിട്ടിയോ, നാർക്ക് കിട്ടിയവരൊക്കെ.
അത് അതിൻ്റെ മുന്നേ രണ്ട് പ്രാവശ്യം തീരെ വന്നിരുന്നു.
ആ അതിന് രണ്ട് പ്രാവശ്യത്തെ ആൾ വരാനുമില്ല, വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ അത് കാണുന്ന ആരെങ്കിലും അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് വന്നാൽ മതി, കുഴപ്പമില്ല കേട്ടോ. ഭാരത് മെറ്റീരിയലാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് പിന്നെ രണ്ടാമത് മൂന്നാമതൊരു കളർ കാണിച്ചത് കരിനീല. അപ്പോൾ ഇത് റേറ്റ് മുന്നൂറ്റി മുപ്പതുള്ളൂ കേട്ടോ. നമ്മൾ മുന്നൂറ്റി അറുപതിന് കൊടുക്കുന്ന ഐറ്റംസാണ്, ഓഫറാണ്. പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഡെലിവറി ചാർജ് വരും, ഡെലിവറി ഫ്രീ ഇല്ല കേട്ടോ.
ഡെലിവറി ചാർജ് ഉണ്ടാവില്ലേ?
അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഒരിക്കൽ കൂടി പറയാണ് കേട്ടോ. ഓക്കെ. അപ്പോൾ ഇത് നല്ല കേട്ടോ, അതൊക്കെയാണ് അതിൻ്റെ ഷോൾ. ഇനി നല്ലൊരു വേറെ ഡിസൈനിലാണ് മൊഞ്ചുള്ള ഐറ്റംസ് ആണ് വരുന്നത്. എംബ്രോയ്ഡ് വർക്കാണ്.
അതിൽ ഫുൾ കളറൊന്നും ഉണ്ടാവില്ലല്ലേ? ഉണ്ടാ കൊടുത്തിട്ടാ.
ഇത് കുറച്ച് കുറച്ച് പീസുകളുള്ളൂ ഒക്കെ. എന്നാ കണ്ടില്ലേ, രണ്ട് ഇതായിട്ട്.
അത് കാരണം നമ്മളിപ്പോൾ വിറ്റിരുന്നായിരുന്നു. അതാണ് ഇതതിൻ്റെ വർക്ക് ഒക്കെ ഗഡി പ്രിൻ്റാ.
അപ്പോൾ ഈ ഒരു ഐറ്റംസിൽ ഈ ഷോളാണ്ട് നിർത്താം നമുക്ക്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു മോഡൽ ഇതാ കാണിച്ചുകൊണ്ട് ഇതിൻ്റെ പച്ച ഉണ്ടാ. ഇനി ഷോള ഞാൻ നിർത്തുന്നില്ല, അല്ലെങ്കിൽ ഞാൻ നിർത്തി കാണിച്ചു തന്ന്. ഒക്കെ ഒരേ സെയിം അളവാട്ടാ വരുന്നത്, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ഷോള് മേ കേട്ടാ. ഇതട്ടാ ഈ ഒരു മോഡലിൽ ഇത്രയും പീസാണുള്ളത്. ഓക്കെ. അപ്പോൾ സ്ക്രീൻഷോട്ട് കണ്ടിട്ടോളും, വീഡിയോസ് കണ്ട് കണ്ട് നിങ്ങൾ ഇട്ടാ. അപ്പോൾ മുന്നൂറ്റി അറുപതിന് കൊടുത്ത സാധനം മുന്നൂറ്റി മുപ്പതിന് ഓഫറാണ്. എന്താ അപ്പം ഞാൻ ഡോട്ടിൽ വരുന്ന ആ ഡെലിവറി ഉണ്ട്, ഡെലിവറി ഫ്രീ ഇല്ല കേട്ടോ.
ഡെലി ഡെലിവറി ചാർജ് ഉണ്ടാവും. ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റമ്പതിന് ഉണ്ടല്ലേ?
അല്ല ഫ്രീ ആവാൻ വേണ്ട, അങ്ങനെ വേണ്ട. ഇതാ കണ്ടില്ല, അതാ നാൽപ്പത്താറ് ചെസ്റ്റ് അളവാണ് കേട്ടോ. അൻപത്താറ് സൈസാണ്, പതിനഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ഡോട്ടിലാണ് വരുന്നത്. ഇതിൻ്റെ ഷോള് നിർത്തി കാണിച്ചു തരാം. മുന്നൂറ്റി മുപ്പത് കേട്ടാ.
നമ്മൾ
ഓഫർ ഇടാം കണ്ടാ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഷോൾ കേട്ടോ. ഫുള്ള് നിർത്തിയിട്ടില്ല, രണ്ടേകാൽ മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ഷോളൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ ചേഞ്ച് ഷോളാണ് ഇതാ. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നല്ല ഡോട്ടിലാണ്, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാണ്, ഷോളാണിത്. ഇപ്പോൾ ഡോട്ടിൽ തന്നെ എംബ്രോയ്ഡറി വന്നിട്ടുള്ള വേറൊരു മോഡലുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഒക്കെ പ്രിൻറ്റിലാട്ടോ വരുന്നത്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി അറുപതിന് പെരുന്നാളിന് കൊടുത്തിരുന്ന ഐറ്റംസ് മുന്നൂറ്റി മുപ്പതിനാണ് നമ്മൾ കൊടുക്കുന്നുണ്ടാ. നല്ല ഭംഗിയുണ്ട് ഐറ്റംസ്.
ഇതും വീഡിയോ ഇട്ടിട്ടില്ല തോന്നുന്നുണ്ട്.
ഇതൊന്നും വീഡിയോ ഇട്ടിട്ടില്ല നമ്മൾ.
ഇത് ഇട്ടിട്ടില്ല. ബാക്കിലും സെയിം ഡിസൈൻ തന്നെ കേട്ടോ.
സെയിം ഡിസൈൻ ബാക്ക് ഇതാ
എല്ലാത്തിനും ബാക്കിലും സെയിം ഡിസൈൻ തന്നെ കേട്ടോ.
ഡിസൈൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് നോക്കി കാണിക്കാം. അതാണ് ഷോൾ കേട്ടോ, അടിപൊളി ഷോളാണ്. അപ്പം ഇതിലുള്ള ഐറ്റംസ് ഒന്നും ഞാൻ മാക്സിമം ഇത് നിർത്തുള്ളൂ, ഷോള് ഞാൻ നിർത്തൂല കേട്ടോ. അപ്പോൾ അളവൊക്കെ ശ്രദ്ധിച്ച് വാങ്ങുക, റിട്ടേൺ ഒരിക്കലും ഇല്ല കേട്ടോ.
കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ നമ്മൾ എടുക്കും. നമ്മൾ ചെക്ക് ചെയ്തിട്ട് വിടും. പക്ഷെ നമ്മൾ കാണാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ തിരിച്ചയക്കുമ്പോൾ അങ്ങനെ ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ തിരിച്ചയക്കുമ്പോൾ നിങ്ങൾ രജിസ്റ്റേർഡ് പാർസലായിട്ട് തന്നെ പോസ്റ്റ് വഴിയിൽ നിർബന്ധമായിട്ട് അയക്കണം.
പോസ്റ്റ് തന്നെ അയക്കുക.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും ഓരോ സാധനം അയച്ചിട്ട് ഏതൊക്കെ പോസ്റ്റ് പിന്നെ കൊറിയറിൽ അയച്ചിട്ടാണ് നമുക്ക് സാധനം കിട്ടിയിട്ടില്ലല്ലോ. ആൾക്കാർ നിങ്ങൾ അയക്കുമ്പോൾ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റ് വഴി തന്നെ അയച്ചാൽ മതി. ഇല്ല
കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അല്ല കളറ് പറ്റില്ല എന്നൊന്നും പറഞ്ഞിട്ട്
പിന്നെ സാധനം കിട്ടിയിട്ട് കളറ് ആ കളറ് അങ്ങനെ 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 സ്വീകരിക്കില്ല നമ്മൾ കേട്ടോ.
ഇപ്പം ഇവര് ഇതൊക്കെ ആ ഫ്രം ഇട്ടിട്ട് തിരിച്ചയക്കുക വേഗം.
അവരെ പരിപാടി കണ്ട് ചെയ്യണേ, നമ്മൾ സ്വീകരിക്കില്ല.
അപ്പം
നമുക്ക് റിട്ടേൺ അയക്കാൻ നിശ്ചയില്ലാഞ്ഞിട്ടല്ലേ നമ്മൾ പിന്നെ ചെയ്യേണ്ടല്ല വെച്ചിട്ടാണ്.
പിന്നെ നമ്മൾ മനുഷ്യപ്പറ്റ്.
നമ്മൾക്കിപ്പോൾ നിങ്ങൾ റിട്ടേൺ അയക്കുന്നത് ഇപ്പോൾ നമ്മളിവിടെ വാങ്ങാതെ പോസ്റ്റ്മാൻ്റെ അടുത്ത് തന്നെ കൊടുത്താൽ റിട്ടേൺ അങ്ങോട്ട് പോരും, നിങ്ങൾക്ക് തന്നെ കണ്ടു വരും. നമ്മൾ ഇത് ചെയ്യണില്ല. ഇനി നമ്മൾ അങ്ങനെ റിട്ടേണിൻ്റെ ഒരു പരിപാടി ഇല്ല.
കാരണം എന്താ വെച്ചാൽ ഒരാഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് സംഭവം, അപ്പോൾ ഇത് നമ്മളെടുത്ത ആ മോഡൽ തീർന്നിട്ടുണ്ടാവും.
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ.
പിന്നെ ആ ഒരു പീസായിട്ട് ഇവിടെ ബാക്കിയാവും.
അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ഞാൻ അപ്പോൾ ഇന്ന് കാണിച്ചത്. മുന്നൂറ്റി അറുപതിന് കൊടുത്ത ഐറ്റംസ് മുന്നൂറ്റി മുപ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. എത്ര പീസ് എടുത്താലും ഡെലിവറി ചാർജ് ഉണ്ടാവും, ഡെലിവറി ഫ്രീ ഇല്ല. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് അടക്കുന്നത്. രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ അയക്കുക. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.